ശബരിമല ശരണമുഖരിതമാകുവാൻ മണിക്കൂറുകൾ മാത്രം. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനായി നാളെ നട തുറക്കും. പുണ്യപാപങ്ങളുടെ ഇരുമുടിയേന്തി മല ചവിട്ടിയെത്തുന്ന ലക്ഷോപലക്ഷം അയ്യപ്പ ഭക്തരെ സ്വീകരിക്കുവാൻ മുഴുവൻ ഒരുക്കങ്ങളും പമ്പയിലും സന്നിധാനത്തും പൂർത്തിയായി.
ഭക്തർക്ക് സുഗമമായി ദർശനം ലഭിക്കുവാൻ ഇക്കുറി ആദ്യ ദിനം മുതൽ ദിവസവും പതിനെട്ട് മണിക്കൂർ സൗകര്യമൊരുക്കുമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അറിയിച്ചിട്ടുണ്ട്. പുലർച്ചെ മൂന്നിന് നട തുറക്കും. ഉച്ചയ്ക്ക് ഒരു മണി വരെയും വൈകിട്ട് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയുമാണ് ദർശനം. ദിവസം എൺപതിനായിരം പേർക്ക് ദർശനം നടത്താം. എഴുപതിനായിരം പേർക്ക് വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴിയും പതിനായിരം പേർക്ക് തത്സമയ ബുക്കിംഗിലൂടെയുമാണ് ദർശനം. തത്സമയ ഓൺലൈൻ ബുക്കിംഗിന് ആധാർ കാർഡോ പകർപ്പോ നിർബന്ധമാണ്. ബുക്കിംഗിന് പമ്പയിൽ ഏഴ് കൗണ്ടറും എരുമേലിയിലും വണ്ടിപ്പെരിയാറിലും ആവശ്യാനുസരണവും ക്രമീകരണമൊരുക്കും. നിലയ്ക്കൽ, പമ്പ, ഹിൽടോപ്പ്, ചക്കുപാലം എന്നിവിടങ്ങളിലായി ഒരേ സമയം പതിനയ്യായിരം വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാം. ഫാസ്ടാഗ് വഴിയാണ് പാർക്കിംഗ് ഫീസ് സ്വീകരിക്കുക. എരുമേലിയിൽ ഭവന നിർമ്മാണ ബോർഡിന്റെ സ്ഥലത്ത് പാർക്കിംഗ് സജ്ജമാക്കും. പമ്പയിൽ ഒരേ സമയം ആറായിരം പേർക്ക് വിരിനിൽക്കാവുന്ന ഒൻപത് നടപ്പന്തലുകൾ ക്രമീകരിച്ചു. നിലയ്ക്കൽ, പമ്പ, സന്നിധാനം എന്നിവിടങ്ങളിലായി ഇരുപത്തി അയ്യായിരം പേർക്ക് വിരിവെക്കാം. സന്നിധാനത്ത് പതിനായിരം പേർക്കാണ് വിരിവെക്കാവുന്നത്. കുടിവെള്ളത്തിനായി ശരംകുത്തിയിലെ ബോയിലറിന്റെ ഉൽപാദനശേഷി മണിക്കൂറിൽ പതിനായിരം ലിറ്ററാക്കി. ശരംകുത്തി മുതൽ സന്നിധാനം വരെ അറുപത് ചുക്കുവെള്ള കൗണ്ടറുകളുണ്ട്. പമ്പയിൽ മൂവായിരം സ്റ്റീൽ ബോട്ടിലുകളിൽ വെള്ളം നിറച്ച ഭക്തർക്ക് നൽകും. മലയിറങ്ങുമ്പോൾ ബോട്ടിൽ തിരികെ നൽകണം. ഇതിന് നാമമാത്ര തുകയും ഈടാക്കും. വരി നിൽക്കുന്ന ഭക്തർക്ക് ബിസ്ക്കറ്റ് നൽകും. അരവണക്ഷാമം ഉണ്ടാകാതിരിക്കാൻ ഇതിനകം നാൽപ്പത് ലക്ഷം ടിന്നുകൾ സംഭരിച്ചു കഴിഞ്ഞു. പമ്പയിലും അപ്പവും അരവണയും ലഭ്യമാക്കും. പ്ലാസ്റ്റിക് നിയന്ത്രണം കർശനമാണ്. യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസുമായി ചേർന്ന് അഞ്ചു ലക്ഷത്തിന്റെ അപകട ഇൻഷുറൻസ് ഏർപ്പെടുത്തി. മരണം സംഭവിക്കുകയാണെങ്കിൽ കേരളത്തിനകത്ത് മൃതദേഹം എത്തിക്കുവാൻ മുപ്പതിനായിരം രൂപയും പുറത്തേക്ക് ഒരു ലക്ഷം രൂപയും ദേവസ്വം ബോർഡ് യാത്രാ അനുബന്ധ ചെലവായി വഹിക്കും. മരക്കൂട്ടം മുതൽ ചന്ദ്രാനന്ദൻ റോഡ് ജ്യോതിനഗർ വരെ ആയിരത്തി അഞ്ഞൂറ് സ്റ്റീൽ കസേരകൾ ഒരുക്കി. കാർഡിയോളജി ഡോക്ടർമാരടക്കം മെഡിക്കൽ സംഘത്തെയും സജ്ജമാക്കും. പ്രശസ്ത ന്യൂറോ സർജൻ ഡോക്ടർ റാം നാരായണന്റെ നേതൃത്വത്തിൽ നൂറ്റമ്പത് ഡോക്ടർമാർ സൗജന്യ സേവനത്തിന് സന്നദ്ധരാണ്. പതിനെട്ടാം പടിക്ക് മുകളിൽ മൊബൈൽ ഫോൺ ഉപയോഗിക്കുവാൻ അനുവദിക്കില്ല. ജീവനക്കാർ അടക്കം എല്ലാവർക്കും ഇത് ബാധകവുമായിരിക്കും. News bureau, Udumbanchola.